അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഊസികും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. മഴയെ തേടൽ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഇതിന് മൂന്ന് രൂപങ്ങളുണ്ടെന്ന് ഹാഷിയത്തുൽ ജമൽ രണ്ടാം വാള്യം നൂറ്റി പതിനാലിലും നിഹായത്തു സൈൻ നൂറ്റി പതിനാറിലും തുഹഫത്തുൽ മുഹ്താജ് മൂന്ന് അറുപത്തഞ്ചിലും മറ്റും വിവരിച്ചിട്ടുണ്ട്. ഒന്നാം രൂപം ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹുവിനോട് നിരന്തരം ഒറ്റക്കായും കൂട്ടമായും മഴ നൽകാൻ ദുആ ചെയ്യുക തന്നെ. ഇങ്ങനെ ദുആ ചെയ്യുമ്പോൾ താൻ പ്രവർത്തിച്ച സൽക്കർമ്മങ്ങളെ കൊണ്ട് തവസ്സുലാക്കിയും മഹാത്മാക്കളെ കൊണ്ട് തവസ്സുലാക്കിയും വിശിഷ്യ അഹ്ലുബൈത്ത് സയ്യിദന്മാരെ തവസ്സുലാക്കിയും ദുആ ചെയ്യൽ വളരെ നല്ലതാണെന്ന് ഹാഷിയത്തുൽ ജമൽ രണ്ടാം വാള്യം നൂറ്റി ഇരുപത്തിനാലാം പേജിൽ കാണാം. രണ്ടാമത്തെ രൂപം ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും വെള്ളിയാഴ്ച ഖുതുബകളിലും മറ്റു പെരുന്നാൾ പോലെയുള്ള ഖുതുബകളിലുമൊക്കെ പ്രത്യേകം ദുആ ഇരക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ മഴനെ തേടുന്ന രൂപം. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസാ, അല്ലാഹുമ്മ അസ്ഖിനൽ അല്ലാഹുമ്മ അസ്ഖിനൽ ഗൈസ വലാ തജ്അൽനാ മിനൽ ഖാനിത്വീൻ, അല്ലാഹുമ്മ ഇന്നാ നസ്തഗ്ഫിറുക ഇന്നക കുൻത ഗഫാറാ ഫഅർസിലിസ് സമാഅ അലൈനാ മിദ്റാറാ പോലെയുള്ള മഴയ്ക്ക് വേണ്ടിയുള്ള ദുആകൾ നിസ്കാരശേഷവും മറ്റുമായി വളരെയേറെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കോലം. ഇനി മൂന്നാമത്തെ രൂപം, പൂർണ്ണമായ രൂപം, മഴനെ തേടാൻ വേണ്ടിയുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കൽ. എപ്പോഴാണിത് സുന്നത്ത്? ഒന്നുകിൽ വെള്ളം തീരെ ഇല്ലാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഉള്ള വെള്ളം ഉപ്പുരുചിയാകുമ്പോൾ, അല്ലെങ്കിൽ ഉള്ള വെള്ളം മറ്റു വിധേന എന്തെങ്കിലും മലീമസമാകയാൽ ഉപയോഗിക്കാൻ പറ്റാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ വെള്ളമുണ്ടെങ്കിലും കുറവ് വരുമ്പോൾ, ഈ സന്ദർഭങ്ങളിലെല്ലാം മയന തേടൽ പ്രധാന സുന്നത്താണ്. ഫത്ഹുൽ മുഈൻ നൂറ്റി പതിനൊന്ന്. ഏറ്റവും അഫ്ദലായ രൂപം മയന തേടുന്നതിൻ്റെ മുമ്പ് ഖാദി നാട്ടുകാരോട് നാല് ദിവസം തുടർച്ചയായി നോൻപ് നോൽക്കാൻ പറയണം. ദാനധർമ്മങ്ങളും തൗബകളും പ്രത്യേകം ശ്രദ്ധിക്കാനും പറയണം. അങ്ങനെ നാലാമത്തെ ദിവസം എല്ലാവരും നോമ്പ് നോറ്റവരായി മരുഭൂമിയിലേക്ക് പ്രായമായവരും കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും സാധിക്കുന്നവരെല്ലാം എല്ലാവരും ഒത്തുചേരാൻ പറ്റുന്ന നിലയിൽ ഒരു വിശാലമായ പ്രദേശത്തിലേക്ക്, മൈതാനത്തിലേക്ക് എല്ലാവരും എത്തുക. തൻ്റെ വളർത്തുമൃഗങ്ങളാകുന്ന ആടുകൾ, കാലികൾ ഇവയൊക്കെ കൊണ്ടുപോകൽ നല്ലതാണ്. പുതുവസ്ത്രങ്ങളല്ല ധരിക്കേണ്ടത്. സാധാരണ നാം ജോലിയുടെ സന്ദർഭത്തിലൊക്കെ ധരിക്കാറുള്ള പുതിയതല്ലാത്ത സാധാരണ വസ്ത്രങ്ങൾ, അത് ശുദ്ധിയുള്ള വസ്ത്രങ്ങളാകണം. സുഗന്ധമൊക്കെ പൂശിയിട്ട് പോകുമ്പോൾ കുളിക്കലും സുന്നത്താണ്. വെള്ളമില്ലാതെ പിന്നെ എങ്ങനെയാണ് കുളിക്കുക? നേരത്തെ പറഞ്ഞല്ലോ, ഉപ്പ് ഉപ്പുരുചിയുള്ള വെള്ളമായാൽ മതിയല്ലോ. ഉപയോഗിക്കാനുള്ള വെള്ളമില്ല, പക്ഷെ കുടിക്കാനൊക്കെ വെള്ളമല്ല. പക്ഷെ കുളിക്കാനുള്ള വെള്ളം ചെറിയ ഉപ്പുരുചിയൊക്കെ ആണെങ്കിലും കുളിക്കാം. അപ്പോൾ കഴിയുമെങ്കിൽ കുളിച്ചു പോകലും സുഗന്ധം പൂശി പോകലും ഒക്കെ പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ നാലാമത്തെ ദിവസം നോമ്പുകാരായി എല്ലാവരും പുറപ്പെടുക.
ഭരണാധികാരിയോ ഖാദിയോ ഇങ്ങനെ നോൽമ്പ് നോൽക്കാൻ പറഞ്ഞാൽ ആ നോമ്പ് അനുഷ്ഠിക്കൽ നാട്ടുകാർക്ക് നിർബന്ധമാണ് എന്ന് കാണാം. അങ്ങനെ നിസ്കാരം തുടങ്ങുകയാണ്. അസ്വലാത്ത ജാമിഅ എന്ന് തുടക്കത്തിൽ പറയൽ സുന്നത്തുണ്ട്. രണ്ട് റുക്അത്താണ് മയനത്താടാനുള്ള നിസ്കാരം. പെരുന്നാൾ നിസ്കാരം പോലെ തന്നെയാണത്. പക്ഷേ പെരുന്നാൾ നിസ്കാരത്തിന് പ്രത്യേകമായൊരു സമയമുണ്ട്. അങ്ങനെ പ്രത്യേകമായൊരു സമയമില്ല. ഏത് സമയവുമായാം, ഏത് സമയവുമാകാം. രാത്രിയോ പകലോ ഉച്ചക്കോ അസറിൻ്റെ ശേഷമോ രാവിലെയോ ഒക്കെ ആകാം. പക്ഷേ സൂര്യോദയത്തിൻ്റെ ശേഷം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം പെരുന്നാൾ നിസ്കരിക്കുന്ന സമയത്ത് തന്നെ നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ രൂപം. അപ്പോൾ മാനത്താടാനുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നു എന്നാണ് നിയ്യത്ത്. നിയ്യത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം വജ്ഹത്ത് ഓതണം. വജ്ഹത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഏഴു പ്രാവശ്യം തക്ബീർ ചൊല്ലണം. പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീർ ചൊല്ലുന്നത് പോലെ തന്നെ ഇമാമും മഅ്മൂമും എല്ലാവരും ഉറക്കെയാണ് അള്ളാഹു അക്ബർ എന്ന് കൈ ഉയർത്തി ഉറക്കെ എല്ലാവരും ഏഴു തക്ബീർ ഒന്നാം റുക്അത്തിൽ ചൊല്ലണം. ഈ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയലും സുന്നത്താണ്. അതിന് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതുന്നു. ഫാത്തിഹന്റെ ശേഷം സബീസ്മ സൂറത്തോ മറ്റോ ഓതുന്നു. രണ്ടാമത്തെ റക്അത്തിലും ഇപ്രകാരം ആ ഉയരുമ്പോഴുള്ള തക്ബീർ കൂടാതെ അഞ്ച് തക്ബീറുകൾ ചൊല്ലുന്നു. ആ അഞ്ച് തക്ബീറുകളും എല്ലാവരും ഉറക്കെയാക്കലാണ് സുന്നത്ത്. കൈ ഉയർത്തി നെഞ്ചിൻ്റെ താഴെ വെക്കൽ സുന്നത്തുണ്ട്. ആ തക്ബീറുകൾക്കിടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. ഈ അഞ്ച് തക്ബീറുകൾക്ക് ശേഷം ഫാത്തിഹ ഓതുന്നു, ഹല്ലത്താ ഹദീസുൽ ഗാഷിയ എന്ന സൂറത്ത് ഓതുന്നു. ഇങ്ങനെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ട് ഖുതുബ. പെരുന്നാൾ ഖുതുബ പോലെയല്ല, മാനത്തേടാനുള്ള നിസ്കാരത്തോടനുബന്ധിച്ചുള്ള ഖുതുബ നിസ്കാരത്തിൻ്റെ മുമ്പും ഓതാം, പക്ഷെ ശേഷം ഓതലാണ് അഫ്ദൽ. അപ്പോൾ മാനത്തേടാനുള്ള നിസ്കാരം സലാം വീട്ടിയതിൻ്റെ ശേഷം രണ്ട് ഖുതുബ നിർവഹിക്കുന്നു. പെരുന്നാൾ ഖുതുബ ഒന്നാം ഖുതുബ തുടങ്ങേണ്ടത് ഒമ്പത് പ്രാവശ്യം അള്ളാഹു അക്ബർ കൊണ്ടാണെങ്കിൽ, ഇവിടെ മാനത്താടാനുള്ള നിസ്കാരത്തിൻ്റെ ശേഷമുള്ള രണ്ട് ഖുതുബകളിൽ ഒന്നാമത്തെ ഖുതുബ തുടങ്ങേണ്ടത് ഒമ്പത് പ്രാവശ്യം ഇസ്തിഗ്ഫാർ കൊണ്ടാണ്. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? ഏറ്റവും നല്ല വചനം അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്നതാണ്. ഇങ്ങനെ ഒന്നാമത്തെ ഒന്നാമത്തെ ഖുതുബയിൽ ഒമ്പത് പ്രാവശ്യം മേൽ ഇസ്തിഗ്ഫാർ ചൊല്ലണം. രണ്ടാം ഖുതുബ ഏഴു പ്രാവശ്യം മേൽ പറഞ്ഞ ഇസ്തിഗ്ഫാർ കൊണ്ട് തുടങ്ങണം. പിന്നെ രണ്ടാം ഖുതുബ മൂന്നിൽ ഒരു ഭാഗം കഴിഞ്ഞാൽ ഇമാമ് ഖിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കൽ പ്രധാന സുന്നത്താണ്. സാധാരണ വെള്ളിയാഴ്ചയിലോ മറ്റു പെരുന്നാൾ ഖുതുബകളിലോ ഒക്കെ ഇമാമ് തിരിഞ്ഞു നിൽക്കേണ്ടത് മാമൂമീങ്ങളാകുന്ന ഹാദിരീങ്ങളിലേക്കാണ്, ജനങ്ങളിലേക്കാണ് തിരിഞ്ഞ് രണ്ട് ഖുതുബയും ഓതേണ്ടത്. പക്ഷെ മയനത്തേടാനുള്ള നിസ്കാരത്തിൻ്റെ ശേഷമുള്ള രണ്ടാം ഖുതുബ മൂന്നിൽ ഒരു ഭാഗം കഴിഞ്ഞതിൻ്റെ ശേഷം ഇമാമ് ഖിബിലയിലേക്ക് തിരിഞ്ഞ് ദുആ ചെയ്യണം. അവൻ ഉറക്കയും ദുആ ചെയ്യണം, പതുക്കെയും ദുആ ചെയ്യണം. ഉറക്ക ദുആ ചെയ്യുമ്പോൾ മാമൂമിങ്ങൾ ആമീൻ പറയണം, പതുക്കെ ദുആ ചെയ്യുമ്പോൾ മാമൂമിങ്ങൾ ബാക്കിലുള്ളവർ സ്വന്തമായി ദുആ ചെയ്യണം.
ഇമാമ് ദുആ ചെയ്യുമ്പോൾ കൈ ഉയർത്തുകയും വേണം. നല്ലോണം ഉയർത്തിയും സാധാരണ നിലക്കിൽ ഉയർത്തിയുമാണ് ഇമാമ് ഖുത്ബ ഓതിക്കൊണ്ടേ ഇരിക്കേണ്ടത്. അങ്ങനെ രണ്ടാമത്തെ ഖുതുബ മൂന്നിൽ ഒരു ഭാഗം കഴിഞ്ഞാൽ പിന്നെ ഖിബിലയിലേക്ക് തിരിഞ്ഞാണ് ദുആ ചെയ്യേണ്ടത്. അതുവരെയുള്ള ഒന്നാം ഖുതുബയും രണ്ടാം ഖുതുബ മൂന്നിൽ ഒന്ന് ഒരു ഭാഗവും അതൊക്കെ സാധാരണ പോലെ തന്നെ ആളുകളിലേക്ക് തിരിഞ്ഞാണ് ഓതേണ്ടത്. ഇങ്ങനെ ഖിബിലയിലേക്ക് തിരിഞ്ഞാൽ പിന്നെ ഖത്തീബ് അവൻ്റെ മേൽമുണ്ട് അകം പുറമായിട്ടും വലതു ഇടതുഭാഗമായിട്ടും അടി മുകളിലോട്ടും മുകൾ അടിയിലേക്കുമായി മറിച്ചിടൽ ഒരു പ്രത്യേക കോലമുണ്ട്. അത് സുന്നത്താണ്. അതവിടെ സന്നിധരായ പുരുഷന്മാർക്കും ഇത് സുന്നത്തുണ്ട്, സ്ത്രീകൾക്ക് വേണ്ട, ഹുൻസകൾക്ക് വേണ്ട. അങ്ങനെ മറിച്ചിട്ട അതേ വസ്ത്രം അതേ രൂപത്തിൽ തന്നെ വീട്ടിൽ പോയിട്ട് അവരുടെ ആ വസ്ത്രം മാറ്റി വെക്കുന്നത് വരെ ആ മറിച്ചിട്ട രൂപത്തിൽ തന്നെ നിലനിർത്തലാകുന്നു സുന്നത്ത് എന്ന് കാണാം. അങ്ങനെ ഖുതുബകൾക്കിടയിൽ ഇമാമ് ദുആർന്നുകൊണ്ടേ ഇരി ഖത്തീബ് ദുആർന്നുകൊണ്ടേ ഇരിക്കണം. നബിയുടെ മേൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം, ദുആഉൽ കർബ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു എന്നുള്ള ദുആ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഗീസൻ ഹനീഅൻ മരീഅൻ മരീആ ഗദഖൻ മുജല്ലിലൻ സഹൻ തബഖൻ ദായിമാ ഇലാ യൗമിദ്ദീൻ എന്ന ദുആയും ഇരു ഖുതുബകളിലുമായി ഖത്തീബ് വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളാണ്. ഇതാണ് അഫ്ളലായ രൂപം. അങ്ങനെ മഴ കിട്ടിയാലോ ആ പുതുമഴ കൊള്ളൽ സുന്നത്തുണ്ട്. ഔറത്തല്ലാത്ത മുഴുവ ഭാഗവും ആ മഴയിലേക്ക് കാണിക്കലും മഴ കൊള്ളിക്കലും സുന്നത്തുണ്ട്. ഒലുവെടുക്കൽ കുടിക്കൽ സുന്നത്തുണ്ട്. അതിസാധ്യമല്ലെങ്കിൽ ഒലുവെടുക്കൽ സുന്നത്തുണ്ട്. പ്രത്യേകം ശുക്രൻ്റെ ദുആകൾ സുന്നത്തുണ്ട്. മുത്തിർനാബി ഫദ്ലില്ലാഹ് എന്ന് പറയൽ സുന്നത്തുണ്ട്. അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിയ എന്നും മറ്റുമൊക്കെ പല ദുആകളും സുന്നത്തുണ്ട്. ഇത് സംബന്ധമായുള്ള സുന്നത്തുകളും ദുആകളും മറ്റുമൊക്കെ ബഹുമാനപ്പെട്ട മൻഹജും ഷെർഹുൽ മൻഹജും മിൻഹാജും തുഹഫയും ഫിക്കിൻ്റെ കിതാബുകളുമൊക്കെ സവിശദം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല നമുക്കൊക്കെ നാഫിയ ഇൽമ നൽകട്ടെ. ഖൈറായ അമലുകൾക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ യഥാർത്ഥ സ്വാലിഹ്യങ്ങളായ ഇബാദിൽ നമ്മയൊക്കെ പെടുത്തി തരട്ടെ. ഈ എളിയവനു വേണ്ടിയും ഈ ശബ്ദം കേൾക്കുന്നവരൊക്കെ ദുആ ചെയ്യണേ എന്ന എളിമയോടെ വസിയ്യത്തോടൊപ്പം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.